ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചോറോട് മലോൽമുക്ക് റോഡ് താൽക്കാലികമായി അടച്ചിട്ടതിൽ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികൾ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതായി LDF Chorode panchayat committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ചോറോട് ഗേറ്റ് ചേന്നമംഗലം വഴി മലോൽമുക്ക് വരെ വരുന്ന റോഡ് നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഓവർ ബ്രിഡ്ജിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ദിവസം കാലത്തൊരു മുന്നറിയിപ്പുമില്ലാതെ വന്ന് ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ആ ഘട്ടത്തിൽ ചോറോട് ഗേറ്റിൽ നിന്നുള്ള ആളുകൾ ബന്ധപ്പെട്ടതിനനുസരിച്ച് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനവിടെ പോയി പരിസരത്തുള്ള ആളുകളെയും കൂട്ടി ആ വർക്ക് തുടരാൻ അനുവദിക്കില്ല, ഇതിനൊരു പരിഹാരം ഉണ്ടായാൽ മാത്രമേ ഈ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്ക് തുടങ്ങാൻ കഴിയില്ല എന്ന നിലയിൽ ശക്തമായി പറഞ്ഞപ്പോൾ അതിന്റെ ആ ബന്ധപ്പെട്ട ആളുകൾ നമുക്കൊന്ന് ഇരുന്ന് സംസാരിക്കാമെന്ന് പറയുകയും അതിന്റെ പിറ്റേ ദിവസം ചോറോട് ഗേറ്റും പരിസരത്തുമുള്ള 4 വാർഡ് മെമ്പർമാരും അതുപോലെ ആ പ്രദേശത്തെ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെയും ചോറോട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്ത് ബാങ്ക് പ്രസിഡൻറ്റിന്റെ കൂടി സാന്നിധ്യത്തിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഞങ്ങളൊരു ധാരണയുണ്ടാക്കി. ആ ധാരണ പ്രകാരം 6 മാസം കൊണ്ട് ഈ പണി പൂർത്തീകരിക്കുകയും പണി പൂർത്തിയായാലുടൻ തന്നെ ഇത് പഴയ സ്ഥിതിയിലേക്ക് മാറ്റിത്തരികയും ചെയ്യും എന്ന ഉറപ്പ് വന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അത് മാത്രം പോരാ, താൽക്കാലികമായി നിങ്ങളിത് ബ്ലോക്ക് ചെയ്യുമ്പോൾ ആളുകൾക്ക് ഗതാഗത സൗകര്യം മറ്റു തരത്തിൽ ഒരുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് Chorode gate Poolakkandippara road, Chorode gate KMUP school road, അതേപോലെ ചേന്നമംഗലം പഴങ്കാവ് റോഡ്, ഈ 3 റോഡുകളും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ചെലവിൽ ഗതാഗത യോഗ്യമാക്കി മാറ്റിയതിന് ശേഷം മാത്രം ഈ പ്രവൃത്തി തുടങ്ങിയാൽ മതി. അത് അവരംഗീകരിച്ചു. അദാനി ഗ്രൂപ്പിന്റെ എഞ്ചിനീയേഴ്സ് ഉണ്ടായിരുന്നു, അതേപോലെ വാഗഡിന്റെ എഞ്ചിനീയേഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെ 3 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തന്ന വാക്ക് പാലിച്ചു. ആ 3 റോഡും ഗതാഗത യോഗ്യമാക്കിയതിന് ശേഷമാണ് അവർ ഈ പിന്നെ ചോറോട് ഗേറ്റ് റോഡ് ബ്ലോക്ക് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായത്. അത് ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പറഞ്ഞ ആളുകളൊക്കെ ചേർന്ന് അംഗീകരിച്ചു, അനുവദിച്ചു കൊടുത്തു. പക്ഷെ ഇപ്പോഴുള്ള പ്രചരണം കണ്ടപ്പോൾ അതിനൊരു മറുപടി പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ തരത്തിൽ പറയുന്നത്. കൃത്യമായി ഈ ഒരു ധാരണ ലംഘിച്ചുകൊണ്ടാണ് അവർ പോകുന്നതെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലും ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിലും ഇത് തുറന്നു കിട്ടാത്ത ഒരു അവസ്ഥയും അവിടെ അനുവദിക്കില്ല എന്ന് മാത്രമല്ല, ഇത് തുറന്നു കിട്ടാൻ ആവശ്യമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റി ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ ഇതോടനുബന്ധമായി ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് ഇപ്പോൾ ഈ ചേന്നമംഗലം പിന്നെ മലോൽമുക്ക് റോഡ് ഈ ടു വേ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അതിലെ വാഹനങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പിന്നെ സൈഡ് റോഡ് വരുമ്പോൾ, സർവീസ് റോഡ് വരുമ്പോൾ ഒരു ഭാഗത്തേക്ക് മാത്രമേ സാധാരണഗതിയിൽ ഹൈവേയുടെ ഭാഗങ്ങളിൽ അനുവദിച്ച് കണ്ടിട്ടുള്ളൂ. അത് നമ്മുടെ ഈ മലോൽമുക്ക് ചേന്നമംഗലം ഭാഗത്തുള്ള ധാരാളം പിന്നെ സ്ഥാപനങ്ങളും ആയിരക്കണക്കിന് ജനങ്ങൾക്കും വടകരയുമായി ബന്ധപ്പെടാനുള്ള ഏക വഴി കൂടിയാണ് അത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, പെരുവട്ടം താഴെ നിന്ന് അണ്ടർപാസ് വഴി 300 മീറ്ററോളം ഉള്ള ആ ദൂരം ഹൈവേയിൽ നിന്ന് സർവീസ് റോഡുമായി കണക്ട് ചെയ്ത് കിട്ടുന്ന ഒരു പിന്നെ രീതി വന്നാൽ ഈ റോഡ് രണ്ട് ഭാഗത്തേക്കും ആളുകൾക്ക് പോകാനും വാഹനങ്ങൾക്ക് പോകാനും ഉപയോഗിക്കാൻ കഴിയും. ആ തരത്തിൽ ഒരു നിവേദനം തയ്യാറാക്കി ബന്ധപ്പെട്ട ആളുകൾക്കും അതേപോലെ നമ്മുടെ PWD മന്ത്രിക്കുമൊക്കെ കൊടുത്തുകൊണ്ട് അതിനാവശ്യമായ പ്രക്ഷോഭം കൂടി സംഘടിപ്പിക്കണം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഒരു പ്രവർത്തനം നടത്തുക എന്നതാണ്, അല്ലാതെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള പ്രചരണങ്ങൾക്ക് ഒരു തുറന്ന മറുപടി കൂടി വേണം എന്നുള്ളത് കൊണ്ടാണ് ഈ തരത്തിലൊരു പത്രസമ്മേളനത്തിലേക്ക് ഞങ്ങൾ വന്നത്. ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഞാൻ ഈ പറഞ്ഞ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവരോട് അത് വാർഡ് മെമ്പറായിട്ടുണ്ട്, അല്ലാതെ നാട്ടിലെ പ്രാദേശിക പ്രവർത്തകൻ എന്നുള്ള നിലക്ക് വേറെ ആൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടറിയാം എന്താണ് നമ്മൾ ഉണ്ടാക്കിയ ധാരണ. ആ ധാരണക്കനുസരിച്ച് അവർ പറഞ്ഞു കൊടുക്കണ്ടേ? അല്ലാതെ ഇതിപ്പോൾ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, അതേപോലെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ പ്രസ്താവന മാത്രമാണ്, UDF പോലും അല്ല.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.